പതിനേഴ് ഞാൻ ആറ്
ആറ് ലക്ഷം രൂപ. നാലേ കാല്. അത് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ഓ നെഗോഷ്യബിൾ ആണ്, വന്നിട്ട് സംസാരിക്കും.
ഇവിടെ വരിക, വന്നിട്ട് സംസാരിക്കുക, അത്രേ ഉള്ളൂ.
ആ
പതിനാല് വണ്ടി നാലേ കാലിന്, ഒന്നേ നാൽപ്പത് കോടി വണ്ടി, നല്ല ക്ലീൻ വണ്ടി, ഹിസ്റ്ററി ഉണ്ട്.
ക്ലീൻ വണ്ടി, ഹിസ്റ്ററി ഉണ്ട്. ഇതൊക്കെ അഞ്ചെട്ട് ലക്ഷം റുപ്യ മുടക്കുമ്പോൾ ഹിസ്റ്ററി എടുത്ത് വരണ്ടേ?
അതെ, ഇത് ഡീസലാണ്, നല്ല മൈലേജാ അല്ലേ?
ആ ഡീസലാണ്, നല്ല മൈലേജാണ്.
ഇനിയിപ്പോൾ വിലയും കൂടി കേട്ടേക്കാ.
വില ഞാൻ അതിന് പതിനഞ്ച് തൊണ്ണൂറ്,
പതിനെട്ട് വണ്ടിക്കോ?
പതിനെട്ട് വണ്ടിക്ക്.
ആ, പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേ റീപ്ലേസ് ഇല്ലല്ലോ? ആ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാറ് വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് കാശ് പോണ കാര്യമാണല്ലേ. തൊട്ടതിനും പിടിച്ചതിനൊക്കെ പൈസയാണ്, സർവീസ്, എണ്ണ അടിക്കണം, എല്ലാം കൊണ്ടും ചിലവ് തന്നെയാണ്. പക്ഷേ നല്ലൊരു ടാക്സി വണ്ടിയാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, അതിൻ്റെ കൂടെ പത്ത് രൂപ വരുമാനവും കൂടി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ടാക്സി വണ്ടി നോക്കി നടക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ല കുറച്ച് കിടിലൻ ടാക്സി വണ്ടികൾ കാണിച്ചു തരാം. മലപ്പുറത്ത് മോങ്ങത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കാർട്ടുവണ്ടിയിലാണ് ഇപ്പോൾ നിലവിൽ ഈ വണ്ടികളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വണ്ടിയോളം ഇപ്പോൾ നിലവിൽ കാർട്ടുവണ്ടിയിൽ ടാക്സി മാത്രം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് ഞാൻ വെച്ചിട്ട് കൂടുതൽ വേണമെങ്കിൽ ഫോട്ടോസ് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഞാൻ ഈ ടാക്സി വണ്ടികളുടെ മാത്രം ഡീറ്റെയിൽസ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു ചെറിയ വീഡിയോ ആണ്, ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും നല്ല ടാക്സി വണ്ടികൾ നോക്കി നടക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത് അല്ലേ?
അതെ,
അതായത് ഇപ്രാവശ്യം നമ്മുടെ കാർട്ടുവണ്ടിയിൽ ഒരുപാട് ടാക്സി വണ്ടികൾ,
ഇപ്രാവശ്യം ടാക്സിയാണ് മുൻകരുതൽ, മുൻതൂക്കം.
അതെ മുൻതൂക്കം അല്ലേ?
ആ
അതായത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വണ്ടികൾ ഇപ്പോൾ നിലവിലുണ്ട് അല്ലേ?
ആ പതിനാറ് വണ്ടി.
അതെ. അപ്പോൾ ടാക്സിക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന വണ്ടികളാണ്. ഇത് എന്തൊക്കെയാണ് മൊത്തത്തിൽ വണ്ടികളുടെ ഒരു അവസ്ഥ? എന്താ ടാക്സി ആയതുകൊണ്ട് ചോദിക്കാം.
ഈ വണ്ടികളൊക്കെ ഫുൾ ഫിറ്റുള്ള വണ്ടികളാണ്, പേപ്പറുകളൊക്കെ ഫുള്ളാ.
ആ, അതല്ല, പിന്നെ ഇപ്പോൾ ഈ ടാക്സി വണ്ടി ആകുമ്പോൾ സ്വാഭാവികമായും കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ടാവുമല്ലോ.
ഏ ആ പാവങ്ങൾക്ക് ഒരു കൈസഹായം.
ആ, അതെ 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 അതെ. അതായത് ഇത് നോർമലി ഓടിയതാണോ അതോ ഈ കമ്പനി വണ്ടികളാണോ?
ഒക്കെ കമ്പനി വണ്ടികളാണ്, നോർമലായിട്ട് ഓടിയാണ്, ഒക്കെ എൻഫോഴ്സ്മെന്റിനൊക്കെ ഓടിയ വണ്ടികളാണ്,
ആ, അതെ അല്ലേ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് എല്ലാ വണ്ടിയും.
ഒക്കെ ക്വാളിറ്റി വണ്ടികളാണ്.
നമുക്ക് കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിലും കാണിച്ചു കൊടുത്താലോ?
ഓ കാണിച്ചു കൊടുക്കും.
എന്നാ പിന്നെ ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി എറ്റിയോസ് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് എത്തിയോസ്.
പതിനെട്ടാണ് അല്ലേ?
ആ പതിനെട്ടാണ്.
ആ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ സിംഗിൾ ഓണ് കേരള വണ്ടി, ഒറിജിനൽ.
കേരള വണ്ടിയാ? ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ ഈ വണ്ടിക്ക് വൃത്തി ഉണ്ടോ അതോ നിങ്ങൾ വൃത്തിയാക്കുന്നതാണോ?
ആ ഒറിജിനൽ. ആ ഞങ്ങൾ വൃത്തിയാക്കും, ടാക്സി വണ്ടികളല്ലേ.
ആ, ടാക്സി വണ്ടികൾ പിന്നെ എന്തായാലും പേപ്പറൊക്കെ എടുക്കണേ വൃത്തി വേണമല്ലോ അല്ലേ?
ആ
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് കിലോമീറ്റർ എത്ര കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളേ?
എല്ലാം നീറ്റാണ്. ഇത് തൊണ്ണൂറ്റിയെട്ട് സിംഗിൾ ഓണർ, പതിനെട്ട് വണ്ടി.
അത്ര ഓടിയിട്ടുള്ളൂ? പതിനെട്ട് വണ്ടി അല്ലേ? അപ്പൊ സാധാരണ പതിനെട്ട് പ്രൈവറ്റ് വണ്ടി ഇതിലും കൂടുതൽ ഓടിയിട്ടുണ്ടാവുമല്ലോ.
അതിൽ കൂടുതൽ ഇത് ഓരോ കമ്പനിക്ക് ഓടുന്നതല്ലേ, എൻഫോഴ്സ്മെന്റിന് ഓടുന്ന വണ്ടികളാണ്.
ആ, ഇത് ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ?
ആ ഹിസ്റ്ററികളാണ് എല്ലാം.
അതെ അല്ലേ? എല്ലാം അടിപൊളി. ഹിസ്റ്ററി ഇല്ലാത്ത, ആ അതാണ് ഇല്ലാത്ത ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ഇതൊക്കെ നല്ല വിലക്ക് എടുത്തോണ്ടോണല്ലേ, അപ്പൊ ഹിസ്റ്ററി ഇല്ലാതാക്കാൻ പറ്റൂലല്ലോ. ഓ ഹിസ്റ്ററി ഇല്ലാത്തില്ല, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, പ്ലാറ്റിനം ടൈപ്പ് പതിനെട്ട് അല്ലേ?
ആ ഇതിന് ആറ് മുപ്പത്.
എന്തൊക്കെ വില? ആറ് മുപ്പത്. സാധാരണ ഒരു വണ്ടിയേക്കാളും പോലെ ഏകദേശം അല്ലേ?
അതിന് വേറെ ഉണ്ട്, ഫുൾ നീറ്റ്, കുറഞ്ഞ ഹോട്ടലിൽ ഓടിയിട്ടുള്ളൂ ടാക്സിയിൽ.
അതെ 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 അതെ, ടാക്സിയിൽ അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് എടുത്തുകൊണ്ട് പോയാൽ കുറച്ച് അധികം കാലം ഉപയോഗിക്കാം.
ഓ
പിന്നെ ടൊയോട്ട ആയതുകൊണ്ടൊന്നും വരുമില്ല അല്ലേ? അപ്പോൾ എന്തായാലും ഈ ആറ് മുപ്പത് എന്ന് പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണോ?
ആ ഇതൊക്കെ ഇഷ്ടംപോലെ പോണ വണ്ടികളല്ലേ. ഏ നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ നമ്മളെ ഇതല്ലേ.
ഉറപ്പായിട്ടും. ആ അതെ, വന്നാൽ മതി അല്ലേ?
ഓ വന്നാ മതി, ഇഷ്ടം പോലെ.
പൈസ കുറച്ച് കൊടുക്കും.
ഓ
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ പതിനേഴാ?
ഇത് രണ്ടായിരത്തി പതിനേഴ്. ആ സെയിം സിംഗിൾ ഓണർ, ഒന്ന് ആറ് ഓട്ടം.
ആ, ഇതും അത്യാവശ്യം നല്ല നീറ്റ്. ആ, ഒന്നേ ആറല്ലേ?
ആ
അതും ഒരു കിലോമീറ്റർ ആണെന്ന് ഞാൻ പറയില്ല.
ഓ കറക്റ്റ് സിംഗിൾ ഓണറാ.
ആ, ഇതിനെ സംബന്ധിച്ച് ഒരു വലിയ ഓട്ടം ഒന്നും പറയാനില്ല.
ഏയ്
നമ്മൾ നേരത്തെ കാണിച്ച വണ്ടീൻ്റെ അതേ സെയിം സെയിം ഇന്റീരിയർ കേട്ടോ, ബ്ലാക്ക് ഒക്കെ.
സെയിം ഒക്കെ ഒരേ കമ്പനി വണ്ടികൾ.
അതെ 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 അതെ. ഇതൊക്കെ പിന്നെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരു അപാകതല്ല, അതിൻ്റെ സൈഡ് ഗ്ലാസ് പൊട്ടിക്കുന്നുണ്ട്, അതന്നെ അതിൻ്റെ അപാകത.
ആ ഫ്രണ്ട് ഗ്ലാസ് അല്ലേ?
ആ ആവശ്യക്കാർക്ക് മാറ്റി കൊടുക്കും.
അതായത് ഇവിടെ ഇതാ ഉണ്ടോ, ഒരു കല്ലടിച്ചതാണ്, ചെറിയ ചിന്നലേ ഉള്ളൂ.
ആ ആ അതെ വേണേ മാറ്റി.
വേണമെങ്കിൽ മാറ്റി കൊടുക്കാം അല്ലേ? അത് കാണിച്ചിട്ട് മാറ്റിയായിട്ടോ. ഇതിപ്പോൾ എന്താ പതിനേഴ് എന്താ വില?
ഓ വിലയിൽ ഉറച്ചിട്ട് മാറ്റിയാൽ മതി. പതിനേഴ് ഞാൻ ആറ്.
ആറ് ലക്ഷം രൂപ. ഓക്കെ, ഒരു മുപ്പതിനായിരം റുപ്യേൻ്റെ മാറ്റമുണ്ട് രണ്ടും തമ്മിൽ അല്ലേ?
ആ ആ
അപ്പോൾ എന്തായാലും നോക്കിക്കോ, ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന ക്വാളിറ്റിയുള്ള വണ്ടിയാണ് രണ്ടും. അതുപോലെ തന്നെ സിറ്റി ആണെങ്കിലോ?
ഹോണ്ട സിറ്റി നല്ല വണ്ടിയാണ്, രണ്ടായിരത്തി പതിനാല്.
ആ പതിനാല്.
ആ അടിപൊളി വണ്ടി.
ആ പതിനാലിനെ അപേക്ഷിച്ച് അടിപൊളിയാ അല്ലേ? നല്ല നീറ്റാണ് കേട്ടോ, കാര്യമായ ഒരു പ്രശ്നവും പറയാനില്ല.
ആ
പിന്നെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ ഇത് വി അല്ലേ?
ഓ അടിപൊളി വണ്ടി.
ഓപ്ഷൻ ഏതാ? വി ആ
അല്ല വി എസ് സാദാ എസ് എല്ലാം ഉണ്ട്.
എസ്. ഓക്കെ, എന്നാലും സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഡീസലാണ്, നല്ല മൈലേജാ അല്ലേ?
ഡീസലാണ്, നല്ല മൈലേജാണ്. ഒന്ന് നാൽപ്പത്തിരണ്ട് ഓട്ടം.
ഒന്ന് നാൽപ്പത്തിരണ്ട്. വണ്ടി പക്കയാണോ?
ഓ പക്ക ക്ലീൻ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
എല്ലാം ഓല് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ശരി, ഇതിപ്പോൾ എന്താ വില?
ഇതിന് നാലേകാല്.
നാലേ കാല്. അത് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ഓ നെഗോഷ്യബിളാണ്, വന്നിട്ട് സംസാരിക്കും.
ഇവിടെ വരിക, വന്നിട്ട് സംസാരിക്കുക, അത്രേ ഉള്ളൂ.
ആ
പതിനാല് വണ്ടി നാലേ കാലിന്, ഒന്ന് നാൽപ്പത് കോടി വണ്ടി, നല്ല ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി.
അതുപോലെ തന്നെ ഇന്നോവ ആണെങ്കിലേക്കാ
ഇത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാല് കേരള വണ്ടിയാ, റീ ആണല്ലേ?
ആ ആ അല്ല റീ. ആ
ഓവറോൾ ബോഡി ഷേപ്പ് ഒന്നും കുഴപ്പമൊന്നുമില്ല, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ഇൻറ്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ആ നല്ല അടിപൊളി ഇൻറ്റീരിയർ ആണല്ലോ. സീറ്റ് കവറൊക്കെ അടിപൊളിയാണല്ലോ. ഇത് ജി ഫോറിനല്ലേ?
ജി ഫോർ.
ജി ഫോർ അല്ലേ?
ആ രണ്ട് നാൽപ്പത്തിരണ്ട് ഓട്ടം
പിന്നെ രണ്ട് നാൽപ്പത്തിരണ്ട് ജനുവിനാ?
ജനുവിന്.
ആ ഹിസ്റ്ററി ഉണ്ട്.
ആ ഹിസ്റ്ററി ഉണ്ട്. ഇതൊക്കെ അഞ്ചെട്ട് ലക്ഷം റുപ്യ മുടക്കുമ്പോൾ പോലും ഹിസ്റ്ററി എടുത്ത് വരണ്ടേ?
അതെ.
ആ
ഈ അപാകതയൊന്നുമില്ലല്ലോ?
ഒരപ ഇതിന് ഒരപകതിയില്ല.
ഓക്കെ, മാറിയോ?
മെയിൻ ഗ്ലാസ്
ഓക്കെ, മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
മെയിൻ ഗ്ലാസ് മാറി.
ഓക്കെ, റീ ആകുമ്പോൾ പിന്നെ സ്വാഭാവികമാണ്.
ഓ സ്വാഭാവികമായിട്ട് മെയിൻ ഗ്ലാസ് മാറി.
ഇതിപ്പോൾ നമുക്ക് പിന്നെ പതിനാല് വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് ഇത് നമുക്ക് ഏഴര റുപ്യ കൊടുക്കാം.
ഏഴര. രണ്ടായിരത്തി പതിനാല് വണ്ടി, ടാക്സി വണ്ടി, ഏഴ്.
ബുക്കും പേപ്പറൊക്കെ ഫുള്ള്.
ആ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരാൾ പേപ്പറൊക്കെ ചെയ്യാനുണ്ടോ?
ഓ ഒന്നുമില്ല, ഫുൾ പേപ്പറാ.
കൊണ്ടേ ഓടിച്ചാൽ മതി.
ഓ ഓടിച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ കേട്ടോ. ടാക്സി വണ്ടി വേണമെങ്കിൽ നല്ല അടിപൊളി ഇന്നോവ.
ആ ആ
അടുത്തത് നല്ല പുതു പുത്തനൊരു ക്രിസ്റ്റ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട്
ഏതൊക്കെ മോഡല്? പതിനെട്ട് വണ്ടിയാ, കേരള വണ്ടിയാ,
കേരള വണ്ടി, ഒറിജിനൽ സിംഗിൾ ഓണർ.
അടിപൊളി. അതായത് ഒന്ന് നാൽപ്പത്തിരണ്ട് K L zero one C F five triple eight.
ഒന്ന് ഒന്ന് നാൽപ്പത്തിരണ്ട് ഓട്ടം. ആ ആ
ആ ഫസ്റ്റ് കാണിച്ച ക്രിസ് അതിൻ്റെതും ഫൈവ് ട്രിപ്പിൾ എയ്റ്റ് അല്ലേ? ഇതൊക്കെ ഒരേ കമ്പനീൻ്റെ അല്ലേ?
സബ് ത്രിപിൾ എയ്റ്റ് ഒരേ കമ്പനീൻ്റെ വണ്ടിയാ.
അതായത് ഇതിൻ്റെ ടയറും കൂടി നോക്കിക്കോ നിങ്ങൾ, പുതു പുത്തൻ ടയറാട്ടോ.
ആ
യോക്കോമോൻ്റെ നാല് പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്.
ആ
ഇത് ഒന്നേ നാൽപ്പത് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഓ
എന്തെങ്കിലും അപാകത ഉണ്ടേക്കാ?
ഒരപകതിയില്ല, ഇല്ല.
ഒരപാകതയില്ല. പിന്നെ സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണറാ. ആ
ഇന്റീരിയർ നോക്കിക്കോട്ടെ. ഇതും ജി ഫോർ അല്ലേ?
ജി ഫോർ.
നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ഇനിയിപ്പോൾ വിലയും കൂടി കേട്ടേക്കാ.
വില ഞാൻ ഇതിന് പതിനഞ്ച് തൊണ്ണൂറ്.
പതിനെട്ട് വണ്ടിക്കോ?
പതിനെട്ട് വണ്ടിക്ക്.
ആ പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേ റീപ്ലേസ് ഇല്ലല്ലോ? ആ വന്നാൽ മതി,
ഇഷ്ടം എടുത്തിട്ട് വന്നാൽ മതി. കാരണം പത്ത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ് എടുക്കുമ്പോൾ ഇഷ്ടം എടുക്കാതെ വന്നിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല. അതെ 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 അതെ.
ആ
അതായത് ആലോചിക്കണം, പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അല്ലേ?
ആ
അതിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ട് ഒറിജിനൽ കേരള ജി ഫോർ കിട്ടും.
ജി ഫോർ ഒന്ന് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന്.
അതും വലിയ ഓട്ടം ഓടാത്ത വണ്ടി അല്ലേ? അതാണ്, അത്ര ഓടിയിട്ടുള്ളൂ. അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു ടവേര അല്ലേ?
ഇത് തവേരയാണ്,
ടവേര ഏതാ മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ടാണ്.
ആ
ഇപ്പൊ ഈ ടവേര നിർത്തിപ്പോയതുകൊണ്ട് ചോദിക്കട്ടെ, സാധനങ്ങളൊക്കെ പാർട്സ് കിട്ടുമോ?
അങ്ങനത്തെ ഒരു വിഷയം വരുന്നില്ല.
എങ്ങനെ?
നല്ല മൈലേജുള്ള ടാക്സിക്കാർക്ക് പക്ക
അല്ല, പാർട്സ് ഒക്കെ കിട്ടുമോ? പാർട്സ് പാർട്സ് വണ്ടീൻ്റെ പാർട്സ് ഒക്കെ ഇപ്പോഴും കിട്ടാണ്ടോ?
ഓ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
അതെ അല്ലേ?
ഓ
ഇവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് വണ്ടികൾ, അതെ അതെ, റോഡ് സൈഡ് ആയതുകൊണ്ട് വണ്ടികൾ പോകണോണ്ട് സൗണ്ട് കുറച്ച് പ്രശ്നം ഉണ്ടാവും.
ആൾക്കാർ ചോദിച്ച് നടക്കല്ലേ തവേര. ആ
പിന്നെ ഇത് കിലോമീറ്റർ ഒക്കെയോ?
ഇത് കിലോമീറ്റർ ഇതിൽ കാണി ഒന്ന് നാൽപ്പത്തി ഒന്ന് അമ്പത്തിരണ്ട്.
അത് ജെനുവിനാന്ന് പറയണ്ട അല്ലേ?
ജനൂനാണോ ചോദിച്ചാൽ ഉറപ്പ് എനിക്ക് പറയാൻ പറ്റൂല, തവേരയാണ്, ഹിസ്റ്ററി കിട്ടൂല.
കാരണം ഇതിപ്പോൾ ഹിസ്റ്ററി ഒന്നും കിട്ടുമല്ലോ. അപ്പോൾ വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് എടുത്തോളൂ.
ക്വാളിറ്റി പക്കാ ക്വാളിറ്റിയാ, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
അതെ അതെ. ആ ഇതിപ്പോൾ നമുക്ക് എന്ത് വില കിട്ടി കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഇരുപതിന് പേപ്പറുകളൊക്കെ ഫുള്ളാ.
അതെ അല്ലേ?
ആ ഓ ഒക്കെ നെഗോഷ്യബിളാ.
അപ്പോൾ പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ? നെഗോഷ്യബിൾ.
ഓ പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡലാണ്, മൂന്ന് ഇരുപത്.
ആ ആ
അത് നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും, നോക്കിക്കോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു എർട്ടിഗ ഉണ്ടല്ലോ,
എർട്ടിക്ക രണ്ടായിരത്തി പതിനാറ്.
പതിനാറാ?
ആ കിലോമീറ്റർ ഇത് ഒന്ന് അറുപത്.
കിലോമീറ്ററോ? ഒന്ന് അറുപത് അല്ലേ?
ആ ഓ ജനുവിന അല്ല, ഞാൻ അതൊക്കെ എന്ത് ചെയ്തൂടെ.
അത് ജെനുവിനായിരിക്കും അല്ലേ?
ആ
അതെ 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 അതെ. ഇതെനിക്ക് തോന്നുന്നു സെഡ് ഡി ഐയാ, ഏ V D I ആണ്.
ഇത് അല്ല V D I hybrid.
പക്ഷേ ഇതിനകത്ത് Steering കൺട്രോളൊക്കെ ഉണ്ട് അല്ലേ?
ആ ശരി കൊണ്ടുണ്ട് വി ഡി I.
ഓക്കെ, അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഒരു അപാകതയില്ല, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇത് ആ വിലയോ?
ഒന്ന് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ് അല്ല സോറി അഞ്ച് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറ്. കുറയോ? ഏ അഞ്ച് തൊണ്ണൂറ്.
ആ
അത് കുറച്ച് കൂടുതലാണ് ആറ് തൊണ്ണൂറ്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അഞ്ച് തൊണ്ണൂറ്.
അതെ, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഇത് എടുത്തുകൊണ്ട് പോകാം. അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ ആ ആ ഇത് രണ്ടായിരത്തി പതിനേഴ് V D I special edition.
അത്യാവശ്യം മോശമില്ലാത്ത ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, പതിനേഴാണ്, V D I special edition. അതുകൊണ്ട് എന്താ വ്യത്യാസമുള്ളത്?
അതുകൊണ്ട് ഒരുപാട് സ്റ്റാറിങ് കൺട്രോൾ അലേവിയിലൊക്കെ വരുന്നുണ്ട്.
ആ ഇതും മറ്റേതൊക്കെ അങ്ങനെ തന്നെ വരുന്നതായിരിക്കും അല്ലേ?
ആ ഇല്ല, അതിന് അലേവിയിൽ വരൂല.
ആ ഓക്കെ ഓക്കെ. ഇത് അത്യാവശ്യം നല്ല നീറ്റാണ്, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, കാര്യമായ ഒരു അപാകതയും പറയാനില്ല.
ആ ഇല്ല.
സ്റ്റിയറിംഗ് കൺട്രോൾ ശരിക്കും പറഞ്ഞാൽ സെഡ് ഡി I തന്നെ പറയാം അല്ലേ?
ആ ഓ സെഡ് ഡി ഐൻ്റെ ചെറിയ ഒരു ചെറിയൊരു വ്യത്യാസമുള്ളൂ, എല്ലാ ഇതുമുണ്ട്, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഇല്ലല്ലോ. പതിനേഴല്ലേ പറഞ്ഞേ?
പതിനേഴ് ഒന്ന് എഴുപത്.
കിലോമീറ്ററോ? ഒന്ന് എഴുപത് അല്ലേ?
ആ പക്ക, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്.
പക്കയായിരിക്കും അല്ലേ? അതെ.
ആ ഇതിന് ആറ് മുപ്പത്.
എന്താ വില? ആറ് മുപ്പത്, പതിനേഴ് വണ്ടിക്ക് അല്ലേ?
ആ പതിനേഴ് വണ്ടി.
ഓക്കെ, അപ്പോൾ എന്തായാലും അത് നോക്കിക്കോളൂ, ആറ് മുപ്പതിനകത്ത് എടുക്കാം.
ആ
അപ്പോൾ എന്തായാലും ടാക്സി വണ്ടിയിൽ ഇപ്പോൾ നിലവിൽ ഇവിടെ കിടക്കുന്ന ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള വണ്ടി.
ഇതിപ്പോൾ ഏതാ മോഡൽ? പന്ത്രണ്ട് ഒറിജിനൽ കേരള.
ആ കിലോമീറ്റർ മൂന്ന് ഇരുപത്.
കിലോമീറ്റർ ഒക്കെ മൂന്ന് ഇരുപത് കറക്റ്റ് ആണല്ലോ അല്ലേ?
ഓ കറക്റ്റ് സർവീസാ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? കേരള വണ്ടിയല്ലേ?
ആ ഒറിജിനൽ.
വിലയോ?
ഇതിന് ഞാൻ അഞ്ച് തൊണ്ണൂറ്, സോറി ആറ് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ് അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് കേരള വണ്ടി, അത് നെഗോഷ്യബിൾ ആയി കൊടുക്കണം കേട്ടോ.
ആ ഓ നെഗോഷ്യബിളാ.
പിന്നെ ഇപ്പോൾ ഇവിടെ കുറച്ച് വണ്ടികൾ ഇനി വരാനുണ്ട്.
ഇനി വരാണ്ട്.
അത് ഈ ഇന്നോവ അല്ലേ വരാനുള്ള? വേറെ
ആ ഈ ക്രിസ്റ്റ ഇതേ മാർഗത്തെ മൂന്നെണ്ണം വരാണ്ട്.
മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
ആ ഇന്നോവ മൂന്നെണ്ണം വരാണ്ട്.
ആ ഓക്കെ, അപ്പോൾ മൊത്തം ആറ് ടാക്സി വണ്ടി ഇനി കയറാനുണ്ട്.
ആറ് ടാക്സി വണ്ടി എനിക്ക് കയറാണ്ട്.
ഏകദേശം ഈ പറഞ്ഞ ഒരു പ്രൈസൊക്കെ തന്നെയല്ലേ വരിക?
ഓ ഒക്കെ ഏകദേശം ഇതേ സെയിം ഇതേ സെയിം പ്രൈസിൽ നമുക്ക് കൊടുക്കാം.
ആ പ്രൈസൊക്കെ തന്നെ വരും അല്ലേ?
ആ
അപ്പോൾ എന്തായാലും അത് വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ നിലവിൽ എത്താത്തതുകൊണ്ടാണ് കാണിക്കാത്തത് അല്ലേ?
അതെ അതെ അതെ.